ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് എല്ലാവരും റിക്വസ്റ്റ് ചെയ്തിരുന്നു അമ്പത്തി രണ്ട് സൈസിന്റെ Nighty കാണിക്കുമോ എന്ന് ചോദിച്ചിട്ട്. പക്ഷേ അമ്പത്തിരണ്ട് shawl Nighty അല്ല, നോർമൽ നൈറ്റീസാണ്. അപ്പോൾ അതാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതിനു മുന്നേ ആദ്യമായാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ അടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓണാക്കി വെക്കുക. കാരണം ഞങ്ങളിടുന്ന പുതിയ പുതിയ വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. കാരണം പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നുണ്ട് ഇപ്പോൾ ഐറ്റംസ്. അപ്പോൾ നിങ്ങൾ വീഡിയോ പെട്ടെന്ന് തന്നെ കിട്ടിക്കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് വഴി വാട്സപ്പിൽ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുവിധം ഐറ്റംസൊക്കെ പെട്ടെന്ന് തന്നെ അയച്ചു വരുന്നതാണ്. കാരണം ഒരുപാട് പേർക്ക് സോൾഡ് ഔട്ടായി കഴിഞ്ഞതിന് ശേഷമാണ് റിക്വസ്റ്റ് വരുന്നത്. അത് നിങ്ങൾ എനാബിൾ ചെയ്യാത്തതുകൊണ്ടാണ് ബെല്ലൈക്കൺ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ആദ്യമായി തന്നെ പറയുന്നത് ഷോൾ നൈറ്റിൽ ഇനി ബാലൻസ് ഉള്ള ഐറ്റംസ് ഇതാണ്. ഇനി പുതിയ സ്റ്റോക്ക് ഇൻഷാല്ല തിങ്കളാഴ്ച അങ്ങനെ വരും. ഇതൊക്കെയാണ് ഇനി ഷോൾ നൈറ്റിയിൽ ബാലൻസ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇതിലേതെങ്കിലും ആവശ്യമുള്ളവർ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് പറയുക. കാരണം ഇതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ നിവർത്തി കാണിച്ചതാണ് മോഡൽ, അതുകൊണ്ടാണ് വീണ്ടും ഇതിന്റെ നിവർത്തി കാണിക്കാത്തത്. ഇതാ ഇതൊക്കെയാണ്, ഇതൊക്കെ ഷോൾ നൈറ്റിയാണ്. ഇതാ ഇതാ ഇതിന്റെയൊക്കെ ഉള്ളിൽ ഷോൾ Nighty ഷോളുണ്ട്. ഇത് റേറ്റ് വരുന്നത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു മുന്നൂറ്റി അമ്പത് രൂപയാണ്. Three fifty plus shipping charge ഉണ്ടാവും. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്കായി ഞാൻ ഈ വീഡിയോ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇത് നെക്ക് വർക്കുള്ളതിൽ ബാലൻസ് ഉള്ള നൈറ്റീസാണ്. ഒക്കെ സോൾഡ് ഔട്ടായി പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ല പുതിയ സ്റ്റോക്കൊക്കെ തിങ്കളാഴ്ച വരും. അപ്പോൾ ഷോൾ നൈറ്റിയുടെ വീഡിയോ അന്നേരം അപ്ലോഡ് ചെയ്യും. വീണ്ടും പറയുന്നു, നോമ്പ് ഇരുപത് വരെയാണ് ഓൺലൈൻ ഡെലിവറി ഇപ്പോൾ ടെമ്പററി ചെയ്യുന്നത്. കാരണം അതിനുശേഷം പിന്നെ വിഷുവിന് ശേഷം ഏപ്രിൽ പതിനാലിന് ശേഷം മാത്രമേ ഓൺലൈൻ ഡെലിവറി ഉണ്ടാവുകയുള്ളൂ. അതുപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് തലശ്ശേരിയിലാണ്. കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡാണ്. ഷോപ്പിന്റെ നെയിം വരുന്നത് വെറൈറ്റി കളക്ഷൻ, അതുപോലെ അമ്മൂസ് കളക്ഷൻ, ഓടത്തിൽപ്പള്ളി റോഡാണ്. ഇവിടെ എത്തിയിട്ട് അഥവാ നിങ്ങൾക്ക് ഈ ഷോപ്പിലേക്ക് വരുന്നവരാണെങ്കിൽ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചു വരിക, കാരണം നിങ്ങൾക്ക് വഴി മനസ്സിലാവുന്നില്ലെങ്കിൽ. അതുപോലെ ഓൺലൈൻ ഡെലിവറിക്കൊക്കെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, നമ്പർ കൊടുക്കുന്നുണ്ട്. ഓൾ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് മനസ്സിലാവൂ. വീഡിയോ കാണാതെയാണ് പലരും പല കമൻറ്റും ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ അമ്പത്തിരണ്ട് സൈസാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. തനി കോട്ടൺ ആണ്. ഇതാ മെറ്റീരിയൽ വരുന്നത് തനി കോട്ടൺ ആണ്, പ്യൂർ കോട്ടൺ ആണ്. അതിന്റെ സ്ലീവ് നോക്കിക്കോളൂ, ത്രീ ഫോർ സ്ലീവാണ്. ഓക്കെ, കൈമുട്ടിന്റെ ആ സൈസ് എന്തായാലും കിട്ടും. ത്രീ ഫോർ സ്ലീവാണ്. നെക്സ്റ്റ് അതിന്റെ ഒരു വേറൊരു ഷെയ്ഡ്, ഒരു ബ്രൗൺ ഷെയ്ഡാണ് പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, ഒക്കെ ത്രീ ഫോർ സ്ലീവാണ്. കൈമുട്ടിന്റെ താഴെ എന്തായാലും കിട്ടും. ഷോൾ Nighty മാത്രമാണ് കൈമുട്ട് വരെ വരുന്നത്, ബാക്കിയൊക്കെ കൈമുട്ടിന്റെ താഴെ വരുന്നുണ്ട്. The next ഇപ്പോൾ കാണിച്ചതിന്റെ തന്നെ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ്. ഒക്കെ വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ആദ്യമേ പറയുന്നു, ഇതൊരു ചുങ്കിടി ടൈപ്പ് മെറ്റീരിയലാണ്. ഓക്കെ, ഡിസൈനും നല്ല ഡിസൈനാണ്, റെഡ് കളർ കോംബോ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് ചെയ്യുക. ആദ്യമേ പറയുന്നു, ഇന്ന് പരിചയപ്പെടുത്തുന്നത് അമ്പത്തി രണ്ട് സൈസാണ്, ഫിഫ്റ്റി ടു സൈസാണ്. അധികം ഹൈറ്റും വെയിറ്റും ഉള്ളവർക്ക് പറ്റില്ല. ചെസ്റ്റ് വീതി ഏകദേശം ഉണ്ട്, ഒരു നാൽപ്പത്തി നാല് ഇഞ്ച് ചെസ്റ്റ് വീതി, നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ് എന്തായാലും ചെസ്റ്റ് വീതി ഉണ്ടാവും. ഹൈറ്റ് വരുന്നത്, ലെങ്ത്ത് വരുന്നത് ഓൺലി ഫിഫ്റ്റി ടു ആണ്. അധികം ഹൈറ്റുള്ളവർക്ക് പറ്റില്ല. അതുകൊണ്ട് പ്രത്യേകം സൈസ് ശ്രദ്ധിക്കുക, എന്നിട്ട് മാത്രം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഓക്കെ, ഒരുപാട് പേർ റിക്വസ്റ്റ് ചെയ്തതുകൊണ്ടാണ് ഫിഫ്റ്റി ടു ചെയ്യുന്നത്. അതൊക്കെ നല്ല നല്ല മെറ്റീരിയലാണ്, തനി കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഓക്കെ, വേറൊരു മെറൂൺ ഷെയ്ഡ്. അപ്പോൾ പരമാവധി നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ കാണാൻ ശ്രമിക്കുക, കാരണം പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇൻഷാല്ല ഷോൾ നൈറ്റിയൊക്കെ തിങ്കളാഴ്ച വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യും. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് ഞങ്ങളുടെ വീണ്ടും വീണ്ടും വീഡിയോ ഇടാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ മാക്സിമം ഇനിയും സപ്പോർട്ട് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്യുക വീഡിയോസ്. ആർക്കാണോ ഉപകാരപ്പെടുന്നത് അവർക്കൊക്കെ ഉപകാരപ്പെടട്ടെ. ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു ഡിസൈൻ, ചെറിയൊരു വീഡിയോ ആണ്, ഇന്ന് അധികം ലോങ് ആക്കുകയില്ല. അപ്പോൾ പരമാവധി പൂർണ്ണമായെന്ന വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇത് നല്ലൊരു ഡിസൈനാണ്, ഇത് പെട്ടെന്ന് തന്നെ മൂവ് ആകാൻ സാധ്യതയുണ്ട്. നല്ലൊരു ഡിസൈനാണ്. സൈഡ് ബോർഡർ വരുന്നത് ഇതാ, ഇതും ഒരു വെറൈറ്റിയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഫിഫ്റ്റി ടുവിൽ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളത്. ബാക്കി ഇൻഷാല്ല പിന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. അതേപോലെ ഫിഫ്റ്റി ഫോർ ഉണ്ട്, ഫിഫ്റ്റി സിക്സ് ഒക്കെ സൈസുണ്ട്. ഇൻഷാല്ല അതിൻ്റെ വീഡിയോ ഒക്കെ പരമാവധി ഇതിൻ്റെ പിന്നാലെ തന്നെ ചെയ്യുന്നതാണ്. ഒരുപാട് ഐറ്റംസ് എത്തിയിട്ടുണ്ട്. അതുപോലെ ഇതാ ഇതൊക്കെ സെപ്പറേറ്റ് ഷോളാണ്, Nighty ഷോളാണ്. ഇത് റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി ആ റേറ്റാണ് വരുന്നത്, നൂറ്റി ഇരുപത് രൂപ. നല്ല ലെങ്ത് ഉണ്ട്. ജസ്റ്റ് വേണമെങ്കിൽ ഒരു പീസിൻ്റെ ലെങ്ത്ത് പരിചയപ്പെടുത്താം. ഹൺഡ്രഡ് റുപ്പീസിനൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ ഇതിൻ്റെ സൈസ് നോക്കിക്കോളൂ, ഇത് നല്ല സൈസുള്ളതാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തുണിയുമാണ്, ഇതാ നല്ല മെറ്റീരിയലാണ്, തനി കോട്ടൺ ആണ്, സോഫ്റ്റാണ്. ഇത് സൈസ് കണ്ടോ, നല്ല സൈസും ഉണ്ട്, ലെങ്ത്തും വീതിയൊക്കെ ഉള്ള സൈസാണ്. അതുകൊണ്ടാണ് വൺ ട്വൻറ്റി വരുന്നത്. ഇതിൻ്റെ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഒക്കെ ഉണ്ട്, പക്ഷേങ്കിൽ അത് പോളിസ്റ്റർ മിക്സ് ആണ്, ഇത് തനി കോട്ടൺ ആണ്. ഓക്കെ, ഇത് അതിൻ്റെ കളേഴ്സാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക. എത്രയാണോ പീസ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ അറിയിക്കുന്നതാണ്. അതുപോലെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുന്നവർക്ക് ഫ്രീ ടൈം എന്തായാലും റീപ്ലൈ തരും, ആരും വിഷമിക്കരുത്. ചില സമയത്ത് റീപ്ലൈ തരാൻ പറ്റാത്തത് കൊണ്ടാണ്, അപ്പോൾ മനസ്സിലാക്കുക. ഓക്കെ, നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.